അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയ രുചിയിലുള്ളൊരു മസാലപ്പൊടിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇത് ഇറച്ചിക്കും മീനിനും മാത്രമല്ല കേട്ടോ, പച്ചക്കറികൾക്കും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ കിഡുമായിട്ടുള്ളൊരു മസാലപ്പൊടിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇതിന് മുൻപേ ഞാൻ പലതരത്തിലുള്ള മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് എനിക്ക് കമൻസിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലൂടെ വന്നിട്ട് അതും പേഴ്സണലി അറിയിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടെന്നുള്ളത്. അപ്പോൾ ഇതൊരു വ്യത്യസ്ത രീതിയിലുള്ളൊരു മസാലപ്പൊടി തന്നെയാണ്, കണ്ടു നോക്കി നോക്കൂ. നിങ്ങൾക്ക് ഏത് കറിക്കും എന്തിനും ഇത് കുറച്ചിട്ട് കഴിഞ്ഞാൽ രുചി വേറെ ലെവലാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീട്ടിലോട്ടേക്ക് മല്ലിപ്പൊടി ആണെങ്കിലും ഇറച്ചി മസാല ആണെങ്കിലും എന്തും തയ്യാറാക്കി വെക്കുന്ന സമയത്ത് ഞാൻ കുറച്ചധികം ആക്കി വെക്കാറുണ്ട്. കാരണം അതെപ്പോഴും ഈ പണി നമുക്ക് എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനൊരു 500 മല്ലി കഴുകി ഉണക്കി വൃത്തിയാക്കി എടുത്തതാണ്. അത് മുഴുവനായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അത് മുഴുവനും വറുത്തെടുക്കുന്നുള്ളൂ, പൊടിക്കുന്നില്ല, പകുതിയാക്കിയിട്ടാണ് പൊടിക്കുന്നത്. കാരണം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കാനുള്ളതല്ലേ. ഇപ്പോഴും ഞാൻ 300 ഗ്രാമിൻ്റെ അളവിലാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ 300 ഗ്രാമിൻ്റെ കറക്റ്റായിട്ടുള്ള അളവ് നിങ്ങളങ്ങനെ നോട്ട് ചെയ്താൽ മതി. 500ഉം വറുത്ത് പൊടിക്കുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാം കുറച്ച് കൂടുതലാക്കി അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഞാൻ 500 മല്ലി ഇപ്പം വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 200 ഇപ്പം അങ്ങോട്ടേക്ക് പുറത്തേക്ക് എടുക്കുകയാണ്. ഇനി ബാക്കിയുള്ള ചേരുവ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പട്ട വേണം, അതൊരു സ്റ്റിക്ക് അങ്ങനെ മുഴുവൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം ചെറിയ പീസാക്കിയിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് കറുത്ത ഏലക്കായ വേണം. ഒരു സ്റ്റാർ എടുത്തിട്ടുണ്ട്. 2 പച്ച ഏലക്കായ, 4 ഗ്രാമ്പു, 2 വഴണയില. നമുക്കതൊന്നിങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് അങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ജാതിക്ക. ജാതിക്കേൻ്റെ തോട് ഒഴിവാക്കണേ, ഉള്ളത്തത് അങ്ങനെ പൊട്ടിച്ചിട്ട് ഒന്ന് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഹോട്ടിൽ വെച്ചിട്ട് ഇത് കൈയെടുക്കാതെ നല്ല രീതിക്ക് വറുത്ത് കിട്ടണേ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചെറിയ ജീരകം 1 ടീസ്പൂണ്, വലിയ ജീരകം 1 ടീസ്പൂണ്, ആ അളവിൽ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ശരിക്കൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. വറവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ പൊടി ചീത്താകുമൊന്നുമില്ലേ, പൊടി നമുക്ക് 1-2 വർഷം അങ്ങനെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് സ്പെഷ്യൽ എന്ന് പറയുന്നത് പുതിനൻ്റെ ഇല ഉണ്ടല്ലോ ഉണങ്ങിയത്, അതൊരു ടീസ്പൂൺ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അയമോദകമാണ്. ഒരു നുള്ള അയമോദകം നമുക്ക് എന്തായാലും ഇട്ട് കൊടുക്കണേ. അയമോദകം കുറച്ച് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ഒന്ന് വേറെ ലെവലായിരിക്കും. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുതേ, കയ്പ്പ് ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മുളകും പൊടി, എരിവുള്ള മുളകും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 50 ഗ്രാം എന്നുള്ള രീതിക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ പിന്നെ മില്ലിൽ കൊടുത്തിട്ട് പൊടിക്കുകയാണെങ്കിൽ പച്ചമഞ്ഞൾ ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ കാശ്മീരിൻ്റെ മുളകോ എരിവുള്ള മുളകോ ഏതെങ്കിലും ഒരു പിന്നെ 50 എടുത്തിട്ട് ഇതിലോട്ടേക്ക് ഇട്ടിട്ട് അങ്ങനെ വറുത്തെടുത്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ അത്രയും ക്വാണ്ടിറ്റിക്ക് പിന്നെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള മുളകും പൊടി ഉണ്ടായിരുന്നു, അത് ഇതിലോട്ടേക്ക് ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നത്.
മല്ലിൻ്റെ വറവ് ശരിക്കും കറക്റ്റായതിന് ശേഷം മാത്രമാണ് കേട്ടോ മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെച്ചാൽ പൊടിയല്ലേ, അപ്പം അത്ര വറവ് കിട്ടിയാൽ മതി. പക്ഷേ മുളക് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചധികം നേരം വറുത്തെടുക്കണേ. അപ്പോൾ വറവ് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ചൂടോടെ തന്നെയാണ് കേട്ടോ മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. ഫസ്റ്റത്തെ ഫുള്ള് പൊടിച്ചെടുക്കലിൽ പൊടി സെറ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം ഒരു എന്താണ് കടിക്കണ രീതിക്കാണുള്ളത്. പക്ഷെ അത് ഞാൻ വീണ്ടും ഒന്നുകൂടെ മിക്സിയുടെ ജാറിലോട്ടൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ പൊടിച്ചിട്ടുണ്ട്. അങ്ങനെ 2 തവണ പൊടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നൈസായിട്ടുള്ളൊരു പൗഡർ നമുക്ക് കിട്ടിയത്. ഇനി നമുക്കിത് നേരെ ബോട്ടിലോട്ടേക്ക് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം അങ്ങനെ മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഗ്ലാസിൻ്റെ ജാറിലോട്ടേക്കാണ് ആക്കുന്നത്. അപ്പോൾ എളുപ്പത്തിനൊരു കവർ ഇങ്ങനെ അടിയിൽ കട്ട് ചെയ്ത് അതിലോട്ടേക്ക് ആക്കിയിട്ടാണ് പിന്നെന്താണ് തട്ടിയിടുന്നത്. മറ്റേ സ്പൂൺ കൊണ്ട് ഓരോന്ന് കോരിയിടുന്ന സമയത്ത് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതാകുന്ന സമയത്ത് പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം. അല്ലെങ്കിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ മറ്റേ നാളം, അതെനിക്ക് പേര് കിട്ടിയിട്ടില്ലായിരുന്നു. ഒരുപാട് പേര് അത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ നാളാണെന്നുള്ളത്. നാളത്തിലോട്ടേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തട്ടിയെടുത്താൽ മതി. അപ്പോഴാ ഒരു നാളെൻ്റെ കൈമേലില്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ ഈ കവർ ഉപയോഗിച്ചത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ കുപ്പിയിലോട്ടൊക്കെ ആക്കിയാൽ മതി കേട്ടോ. ഇവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് മല്ലി കഴുകി ഉണക്കുന്ന സമയത്ത് നല്ല രീതിക്ക് ഉണങ്ങി കിട്ടുകയും വേണം. പിന്നെ അതേപോലെ വറവ് കറക്റ്റായിട്ട് നല്ല രീതിക്ക് മല്ലി വറുത്ത് പൊടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പൊടി ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സാധാരണ നാട്ടിലൊക്കെ എല്ലാവരും ചെയ്യുന്നത് എപ്പോഴും ഫ്രിഡ്ജിലുള്ള പൊടികൾ മുഴുവനുണ്ടാവും. അത് എല്ലാവരും അല്ലേ പറയുന്നത്, കുറച്ച് ആൾക്കാരത്. പക്ഷെ അത് വറവ് കറക്റ്റ് ആവാനായിട്ടാണ് മഴക്കാലത്ത് പൂപ്പലും കാര്യമൊക്കെ വരുന്നത്. മഴക്കാലമാണെങ്കിലും തണുപ്പ് കാലമാണെങ്കിലും ചൂടുകാലമൊക്കെ ആണെങ്കിലും ചീത്താവാതെ കിട്ടും നമുക്ക് നല്ല രീതിക്ക് ഉണക്കി പൊടിക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ വീണ്ടും പറയണം, മില്ലിൽ കൊടുത്ത് പൊടിക്കുന്ന ആൾക്കാരാണെങ്കിൽ 1 കിലോ ആക്കിയിട്ടോ അല്ല 500 ആക്കിയിട്ടോ കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ അളവ് ഞാനിവിടെ എഴുതുന്നുണ്ട്. 500-ന് കണക്കാക്കിയിട്ടുള്ള അളവിൽ ഞാനങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ അങ്ങനെ പിന്നെ ഇത് വെക്കാം കേട്ടോ. അപ്പോഴതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മതി. ഒരു 500-ൽ മില്ലിൽ കൊടുത്ത് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, വീട്ടിൽ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ രീതിക്ക് അങ്ങനെ അളവിൽ അങ്ങനെ എടുത്ത് പൊടിച്ചാൽ മതി കേട്ടോ. ഈ ഒരു പൊടി വെച്ചിട്ട് ഇറച്ചിക്കറികളൊക്കെ തയ്യാറാക്കാം. അതുപോലെ കടലക്കറി തയ്യാറാക്കാം, ഉരുളക്കിഴങ്ങിൻ്റെ കറി, മസാലക്കറി, വഴുതനൻ്റെ കറി, വെണ്ടക്കൻ്റെ കറി, ഏത് കറി, പച്ചക്കറി ആണെങ്കിലും ഇറച്ചിക്കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലും മീൻ മസാലക്കറിയൊക്കെ നമ്മൾ വെക്കില്ലേ, അതിനൊക്കെ ഇതൊരു 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ രുചി സൂപ്പറായിരിക്കും കേട്ടോ. ഇനി പൊടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ വന്നിട്ട് DMs ചെയ്യുക, അല്ലെങ്കിൽ കമൻസിലൂടെ അങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. ഞാനത് റിപ്ലൈ തരുമേ. അപ്പോൾ ഇങ്ങനത്തെ പൊടിയൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലേവറിലുള്ള കറി തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എന്തായാലും അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മസാലപ്പൊടികളുടെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അറബിക്കാണെങ്കിലും നമ്മുടെ നാടനാണെങ്കിലും പല രീതിക്കുള്ള മസാലപ്പൊടികൾ, അത് വെജിറ്റബിൾസിൻ്റെ ആണെങ്കിലും എന്തും, ഇതിപ്പോൾ എല്ലാത്തിനും ഇൻക്ലൂഡ് ആകുന്ന മസാലപ്പൊടിയാണ്. വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും ഒക്കെ കണ്ടിട്ട് ഒക്കെ അതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.